നമസ്തേ കൂട്ടുകാരെ, നിമിഷ എഴുതിയ നാഴികകല്ല് എന്ന കഥ കേട്ടാലോ? അന്ന് ഒരു ബസ് യാത്രക്കിടയിലാണ് അവൾ അയാളെ ആദ്യമായി കണ്ടത്. മീശയും താടിയും വളർത്തി മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഒട്ടിയ കവിളുകളും മെലിഞ്ഞ ശരീരവും നെറ്റിയിലെ ചുളിവുകളും കണ്ടാൽ അയാൾ ഒരു ഭ്രാന്തനാണെന്ന് തോന്നിപ്പോകും. എന്നാൽ ഒരു തീരാ ദുഃഖത്തിൻ്റെ സമുദ്രം അയാളുടെ കണ്ണുകളിലുണ്ടായിരുന്നു. ഒരു കയ്യിൽ ചാക്കും മറ്റേ കയ്യിൽ ഒരു ബക്കറ്റും കൊണ്ടാണ് അയാൾ നടന്നിരുന്നത്. അവൾ ചിന്തിക്കുകയായിരുന്നു, എന്തിനാണ് അയാൾ ഇതും കൊണ്ട് നടക്കുന്നത്? ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ കണ്ട പരിചിത മുഖങ്ങളോട് അവൾ അയാളെക്കുറിച്ച് അന്വേഷിച്ചു. റോഡിലുള്ള ചെറിയ കുഴികൾ മൂടുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. അതിനായി ബക്കറ്റിൽ മെറ്റലും ചാക്കിൽ സിമന്റുമായി റോഡുനീളെ അയാൾ നടക്കും. എവിടെ കുഴി കാണുന്നുവോ അവിടെ ഇരുന്ന് ആ കുഴി മൂടുവാനുള്ള എല്ലാ കാര്യങ്ങളും തനിച്ച് തന്നെ ചെയ്യുമായിരുന്നു. അയാൾ ചില സമയങ്ങളിൽ തനിച്ചിരുന്ന് കണ്ണീർ പൊഴിക്കുന്നത് കാണാം. ചെറിയ കുഴികളാണ് മൂടിയിരുന്നതെങ്കിലും വലിയ അപകടങ്ങളാണ് ഒഴിവാക്കിയിരുന്നത്. അയാളുടെ പ്രവൃത്തിയെ ജനങ്ങൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തു. ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ അയാൾ കഴിച്ചിരുന്നുള്ളൂ. ആ ജീവൻ നിലനിർത്താൻ അത് തന്നെ ധാരാളമായിരുന്നു ആ വൃദ്ധന്. കരളുരുകുന്നൊരു കഥ അയാൾക്കുണ്ട്. സന്തുഷ്ടമായ ഒരു കുടുംബജീവിതമായിരുന്നു അയാൾ നയിച്ചു പോന്നത്. ഭാര്യയും തൻ്റെ ഒറ്റ മകനും അടങ്ങുന്നതായിരുന്നു അയാളുടെ കുടുംബം. മകൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. പ്ലസ് ടു പാസ്സായ ശേഷം നഴ്സിംഗ് പഠിക്കാനായിരുന്നു അവന് താല്പര്യം. അങ്ങനെ നാല് വർഷം നഴ്സിംഗ് പഠനം പൂർത്തിയായി. ജർമ്മനിയിലുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ ജോലി ശരിയായി. ജോലി കിട്ടിയ ആ സന്തോഷ വാർത്ത അറിയിക്കുവാനായി അച്ഛൻ്റെ അടുത്തേക്ക് ബൈക്കിൽ വരികയായിരുന്നു അവൻ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. റോഡിലുണ്ടായിരുന്ന കുഴി ശ്രദ്ധയിൽപ്പെടാതെ അവൻ്റെ ബൈക്ക് മറിയുകയായിരുന്നു. ഹെൽമറ്റ് തെറിച്ചുപോയി അവൻ്റെ തലയ്ക്ക് കാര്യമായ ക്ഷതം സംഭവിച്ചു. റോഡിലൂടെ രക്തം വാർന്നു ഒഴുകുവാൻ തുടങ്ങി. ഒരു ദീർഘനിശ്വാസത്തോടെ ആ മിഴികൾ എന്നേക്കുമായി അടഞ്ഞു. പൊന്നോമന പുത്രൻ്റെ മരണവാർത്തയറിഞ്ഞ് നെഞ്ചു തകർന്ന അച്ഛൻ്റെ തോരാ കണ്ണീരാണ് പിന്നീട് ഒരുപാട് ജീവനുകൾക്ക് തുണയായത്.
ഇനിയും ഇതുപോലുള്ള പുത്രന്മാരുടെ ജീവൻ പൊലിയാതിരിക്കാൻ ഒരു പിതാവ് നടത്തുന്ന പോരാട്ടമാണത്. ആ കണ്ണിൽ നിന്നും അടർന്നു വീണ ഓരോ തുള്ളിയും വജ്രത്തിൻ്റെ ശോഭയോടെ പ്രകാശം പരത്താൻ തുടങ്ങി. ഇന്നും യാത്രാമധ്യേ കണ്ണോടിച്ചാൽ കാണാൻ സാധിക്കും തനിക്കെതിരെ വന്ന ഓരോ കല്ലും നാഴികക്കല്ലാക്കി മാറ്റിയ വ്യക്തിത്വങ്ങളെ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.